ഹലോ സുഹൃത്തുക്കളെ, welcome back to my YouTube channel. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പത്ത് ബിൽഡിങ്ങിനെ കുറിച്ചാണ്. ട്വിൻ ടവേഴ്സും ബുർജ് ഖലീഫയും അടക്കി വാഴുന്ന ഈ ലോകത്ത് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിലെ കുറച്ച് ഉയരം കൂടിയ ബിൽഡിങ്ങുള്ള കാര്യം നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിഞ്ഞൂടെങ്കിൽ ഈ ലിസ്റ്റ് കണ്ടാലും മതി, നിങ്ങൾക്കത് മനസ്സിലാവും. പി എസ് സി ചോദ്യങ്ങൾ ചോദിക്കുമെങ്കിൽ അതൊരു ഉപകാരപ്പെടട്ടെ. ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് ചാണ്ടീസ് ടാൾ കൗണ്ടി കോട്ടയത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പണി പൂർത്തിയാക്കി മുപ്പത് ഫ്ലോറോട് കൂടി ഏകദേശം നൂറ് മീറ്ററോളം ഇതിന് ഉയരമുണ്ട്. ലിസ്റ്റിൽ ഒമ്പതാം സ്ഥാനം റിവേറ ഗ്രാൻഡ് കോഴിക്കോട്ട് സ്ഥിതി ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പണി പൂർത്തിയാക്കിയ ഈ കെട്ടിടം ഇരുപത്തിയേഴ് ഫ്ലോറോട് കൂടി നൂറ്റി രണ്ട് മീറ്ററിൽ ഒമ്പതാം സ്ഥാനത്ത് തുടരുകയാണ്. ലിസ്റ്റിൽ എട്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ടാറ്റ ത്രിവട്ടം ടവർ സിക്സ് ആണ്. കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പണികൾ പൂർത്തിയാക്കി ഏകദേശം മുപ്പത് ഫ്ലോറോട് കൂടി നൂറ്റി രണ്ട് മീറ്ററിൽ ഇത് തുടരുകയാണ്. ലിസ്റ്റിൽ ഏഴാം സ്ഥാനക്കാർ M I R Jade Heights one and two കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്നു. ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പണി പൂർത്തിയാക്കിയത്. മുപ്പത്തി മൂന്ന് ഫ്ലോറോട് കൂടി നൂറ്റി പത്തൊമ്പത് മീറ്റർ അടി ഉയരത്തിൽ ഇത് ഏഴാം സ്ഥാനത്തിൽ തുടരുകയാണ്. ആറാം സ്ഥാനക്കാർ നികുഞ്ഞം ഐ പാർക്കാണ്. തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പണി പൂർത്തീകരിച്ച ഈ കെട്ടിടം മുപ്പത്തഞ്ച് ഫ്ലോറോടുകൂടി നൂറ്റി ഇരുപത്തിമൂന്ന് മീറ്റർ ഉയരത്തിൽ ഇത് പ്രൗഢിയോടെ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. അഞ്ചാം സ്ഥാനക്കാർ ഗാലക്സി മാഗ്നസ് ഓപ്പസ് കോഴിക്കോട് സ്ഥിതി ചെയ്യുന്നു. ഏകദേശം നൂറ്റി മുപ്പത് അടി ഉയരത്തിൽ ഇത് മുപ്പത് ഫ്ലോറോട് കൂടി രണ്ടായിരത്തി ഇരുപതിൽ പണികളെല്ലാം പൂർത്തീകരിച്ചു തുടരുകയാണ്. നാലാം സ്ഥാനക്കാർ ചോയ്സ് പാരഡൈസ് തൃപ്പൂണിത്തറ കൊച്ചി ഏകദേശം നൂറ്റി മുപ്പത്തേഴ് മീറ്റർ ഉയരത്തിൽ നാൽപ്പത് ഫ്ലോറോട് കൂടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പണികളെല്ലാം പൂർത്തിയാക്കി കൊച്ചിയിൽ തുടരുകയാണ്. അങ്ങനെ നമ്മൾ ടോപ്പ് ത്രീയിലേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്നാം സ്ഥാനക്കാർ ബുർജ് അൽ ഹിദ കോഴിക്കോട്ടിൽ സ്ഥിതി ചെയ്യുന്നു. നൂറ്റി നാൽപ്പത് ഏകദേശം നൂറ്റി നാൽപ്പത് മീറ്റർ അടിയോളം ഉയരമുണ്ട്. അതിൽ നാൽപ്പത് ഫ്ലോറുകളും രണ്ടായിരത്തി പന്ത്രണ്ടിൽ പണികൾ പൂർത്തിയാക്കി കോഴിക്കോട്ടിൽ തുടരുകയാണ്. അങ്ങനെ ഒന്നും രണ്ടും സ്ഥാനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒന്നും രണ്ടും സ്ഥാനം കൊച്ചിയിലെ ഒരു I T കമ്പനിയിലെ ടവറുകളാണ്, അല്ലെങ്കിൽ I T കമ്പനിയുടെ ബിൽഡിങ്ങുകളാണ്. നമുക്ക് അത് നോക്കാം. രണ്ടാം സ്ഥാനക്കാർ സാൻസ് ഇൻഫിനിറ്റ് ടവർ ടു ആണ്. കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. Sands tower two and Sands tower വണ്ണും രണ്ടും ഒരേ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. Sands tower Sands Infinite tower two കൊച്ചിയിൽ സ്ഥിതി ചെയ്യുന്നു. നൂറ്റമ്പത്തിരണ്ട് മീറ്റർ ഉയരമുണ്ട്, മുപ്പത് ഫ്ലോറുകളും. ഏകദേശം ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇതിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കിയത്. ഒന്നാം സ്ഥാനക്കാരും സെയിം തന്നെയാണ്. സാൻസ് ഇൻഫിനിറ്റ് ടവർ വണ്ണും കൊച്ചിയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നൂറ്റി അമ്പത്തിരണ്ട് മീറ്റർ ഉയരവും മുപ്പത് ഫ്ലോർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ പണികൾ പൂർത്തിയാക്കി ഒന്നാം സ്ഥാനത്തിൽ തന്നെയാണ് ഇവരും തുടരുന്നത്. കേരളത്തിലെ ഉയരം കൂടിയ സ്കൈ സ്ക്രേപ്പർ, അതായത് ഉയരം കൂടിയ ബിൽഡിങ്ങുകളെല്ലാം കൂടുതലും സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയും കോഴിക്കോട് അതുപോലെ തിരുവനന്തപുരത്താണ്. നിലവിൽ സാൻസ് ഇൻഫിനിറ്റ് ടവേഴ്സ് ആണ് നൂറ്റി അമ്പത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്.
കാണുന്ന പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം വിലയേറിയ കമൻറ്റുകൾ എല്ലാം താഴെ അറിയിക്കേണ്ടതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെയും ഏവർക്കും പീസ് ഔട്ട്.